നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇത് അധികകാലം പോകില്ല, പിണറായി വീഴും. PV അൻവറിന് പിന്നിൽ നിന്ന് കളിക്കുന്ന ഒരു വമ്പനുണ്ട്. അയാൾ ചില്ലറക്കാരനല്ല. പിണറായിസത്തിന്റെ കൊമ്പൊടിക്കാൻ പദ്ധതി തുടങ്ങിയത് അങ്ങ് ദുബായിൽ നിന്നെന്ന സൂചനകൾ പുറത്തേക്ക് വരികയാണ്. ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം വിദേശത്ത് പോയതിന്റെയും ചിലരുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെയും എല്ലാ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് PV Anwar ആരോപണവുമായി രംഗത്തെത്തിയത്. പാർട്ടി നേതാവിന്റെ വിദേശയാത്രയും അൻവർ ആരോപണം ഉന്നയിച്ചതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പാർട്ടിയിലെ പിണറായി കൂട്ടർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. അതായത് അൻവറിന്റെ പിന്നിൽ ആരാണെന്ന രഹസ്യ അന്വേഷണം പിണറായി കൂട്ടർ തുടങ്ങിയിട്ടുണ്ട്. പിണറായി വിജയന് പടപ്പാളയത്തിൽ തന്നെയാണ്. തന്റെ വിശ്വസ്തരെയും ഓഫീസിനെയും നിരന്തരം ആക്രമിക്കുന്ന PV അൻവറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അടിച്ചിരുത്തിയിരുന്നല്ലോ. എന്നാൽ അതിനുശേഷം പിണറായിയുടെ കാലക്കേട് തുടങ്ങി. മലപ്പുറത്ത് നിന്ന് പിണറായിക്കെതിരെ എതിർ ശബ്ദം ഉയരുകയാണ്. മലപ്പുറത്തെ CPI CPM കൂട്ടരെല്ലാം ഇരട്ട ചങ്കനിട്ട് പൊട്ടിച്ച് പരസ്യമായി കളത്തിലേക്ക് ഇറങ്ങുന്നു. പിണറായി അൻവർ MLA പരസ്യമായി തള്ളിപ്പറഞ്ഞെങ്കിലും ഇടതുപക്ഷത്ത് ഇപ്പോൾ പൊട്ടലും ചീറ്റലും ശക്തമാകുന്നു. രാജാവ് നഗ്നനാണ് എന്ന തലക്കെട്ടിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ച് മലപ്പുറത്തെ CPI ജില്ലാ കൗൺസിൽ അംഗം നിയാസ് പുളിക്കലകത്ത് ഒരു കുറിപ്പിട്ടു. പാർട്ടിക്ക് എന്ത് സംഭവിച്ചാലും തനിക്കും തന്റെ കുടുംബത്തിനും ഗ്രൂപ്പിനും നഷ്ടം സംഭവിക്കരുത്. അധികാരം കയ്യിലുള്ളപ്പോൾ ശിഷ്ടകാലം അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളത് എങ്ങനെയെങ്കിലും സമ്പാദിക്കണമെന്ന വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ജീർണത ഇന്ന് ഇടതുപക്ഷത്തേക്ക് കൂടി വ്യാപിച്ചിട്ടുണ്ടോ? ഇതായിരുന്നു നിയാസ് കുറിച്ചത്. പിണറായി വിജയനെ നേരിട്ട് ആക്രമിക്കുന്ന കുറിപ്പ്. മലപ്പുറത്തെ ഒരു വിഭാഗം പിണറായിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. ഇതുതന്നെയാണ് അൻവറിനും വേണ്ടിയിരുന്നത്. പിണറായി വിജയനെതിരെ എതിർ ശബ്ദം ഉയരണം. ഇവിടെയാണ് അഡ്വക്കേറ്റ് S Jaishankar പറഞ്ഞ ചില പ്രസ്താവനകൾ കൂടി കൂട്ടി വായിക്കേണ്ടത്. PV Anwar MLA ഒരിക്കലും ഒറ്റയ്ക്കല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDFിനുണ്ടായ തോൽവിയുടെ ഏക ഉത്തരവാദി പിണറായി വിജയനാണെന്ന് വരുത്തി തീർക്കാനും അദ്ദേഹത്തിന് പോലീസിനെ നേരാം വണ്ണം ഭരിക്കാൻ പറ്റില്ലെന്നും അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല എന്നുള്ള പൊതുധാരണ CPM-ലെ തന്നെ ചില നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. വിമത മാർക്സിസ്റ്റ് നേതാക്കളുടെ താൽപര്യം മുഖ്യമന്ത്രിയെ സ്ഥാനത്ത് നിന്നും നീക്കാനായിട്ടാണ്.
അവിടെ വേറെ ആളെ അവർ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. അതിന് അരങ്ങൊരുക്കാനാണ് PV അൻവറിനെ അവർ നിയോഗിച്ചിരിക്കുന്നത്. ചില പ്രത്യേക ചാനലുകളും ഇതിനായി മുഖ്യ പങ്ക് വഹിക്കുന്നു. കേരളത്തിലെ പോലീസിൽ സംഘിവൽക്കരണമുണ്ടെന്നും പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് തിരുവനന്തപുരത്തല്ല നാഗ്പൂരാണെന്നും വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ ഇപ്പോൾ മാർക്സിസ്റ്റിന്റെ മേൽക്കുപ്പായം അണിഞ്ഞ മതമൗലികവാദികളും അൻവർ വന്നതിന് ശേഷം ആവേശഭരിതരാണെന്നും ആക്ഷേപമുണ്ട്. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് PV Anvar MLA ഇപ്പോൾ പോകുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് അൻവറിന്റെ രാഷ്ട്രീയ ലക്ഷ്യവും അദ്ദേഹത്തിന് പിന്നിൽ ആരൊക്കെ ഉണ്ടെന്നെല്ലാം കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ഇതായിരുന്നു ജയശങ്കർ പറഞ്ഞത്. അതായത് ജയശങ്കറും കൃത്യമായി പറഞ്ഞു വെക്കുന്നത് പിണറായി വിജയനെ താഴെ ഇറക്കാൻ ഒരു കൂട്ടർ കളി തുടങ്ങിയിട്ടുണ്ടെന്ന്. അവർ അടുത്ത മുഖ്യമന്ത്രിയെ വരെ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതിലേക്ക് എത്താനുള്ള ഒരായുധം മാത്രമാണ് അൻവർ. രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കം മുതൽ തന്നെ പിണറായി വിജയന്റെ ഈ ഏകാധിപത്യം, പിണറായിസം അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു വിഭാഗം സർക്കാരിലും പാർട്ടിയിലും ഉയർന്നു വന്നിരുന്നു. അവർക്കെല്ലാം ആവശ്യം പിണറായി വിജയനെ താഴെ ഇറക്കണം എന്നുള്ളത് തന്നെയാണ്. പലതവണ പിണറായി വിജയനെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള വിവാദങ്ങൾ CPM-ൽ നിന്ന് തന്നെ പുറത്തേക്ക് പോയിരുന്നു. എന്നാൽ അന്നെല്ലാം തൊലിക്കട്ടി കൂടുതലായതുകൊണ്ട് പിണറായി വിജയൻ രാജിവെക്കാതെ കസേരയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ടാം സർക്കാരിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടന്നിരിക്കുകയാണെങ്കിൽ കൂടിയും പിണറായി വിജയനെ ജനങ്ങൾക്കിടയിൽ വെറുക്കപ്പെട്ടവനാക്കുക എന്നുള്ള നീക്കം ഈ പാർട്ടിയിൽ പലരുടെയും ആവശ്യമാണ്. അതായത് ഇനി സർക്കാരിലെന്നല്ല, പാർട്ടിയിൽ പോലും പിണറായി തല പൊക്കരുത്. ഒരു ഉന്നത നേതാവ് വിദേശത്ത് പോയി വന്നതിന് ശേഷമാണ് അൻവർ ഈ കളിയെല്ലാം കളിച്ചു തുടങ്ങിയതെന്ന ആരോപണം ശക്തമാണ്. പാർട്ടി നേതാവിന്റെ വിദേശയാത്രയും അൻവർ ആരോപണം ഉന്നയിച്ചതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പാർട്ടിയിൽ പിണറായി കൂട്ടർ രഹസ്യ പരിശോധന നടത്തുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ മുഖ്യമന്ത്രി അനുകൂലികളും വിമർശകരുമെന്ന രീതിയിലേക്ക് ചേരിതിരിവിന് വഴിവെച്ചിട്ടുണ്ടെന്നാണ് യാഥാർത്ഥ്യം. ദുബായിൽ നടന്ന കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനി പ്രതിനിധികളും ഒന്നിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം കേക്ക് മുറിച്ച ആഘോഷത്തിൽ പങ്കുചേരുന്നതിന്റെയും കമ്പനി പ്രതിനിധികളുമായി യോഗത്തിൽ പങ്കെടുക്കുന്നതിന്റെയും ചിത്രങ്ങളും വിവരങ്ങളുമൊക്കെ പാർട്ടിക്ക് കിട്ടിയിരുന്നു. ഇതേ കമ്പനി ഇടുക്കിയിൽ ഒരു റിസോർട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനത്തിൽ പാർട്ടി പോലും അറിയാതെ സംസ്ഥാന നേതാവ് പങ്കെടുത്തിരുന്നു. അതിനെതിരെയുള്ള പരാതി ആ ജില്ലയിൽ നിന്നുള്ള നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഇതൊന്നും ഇതുവരെ പാർട്ടി ഔദ്യോഗിക പരിശോധനയ്ക്കായി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പോലും വെച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
റിസോർട്ട് ഉദ്ഘാടനത്തിന് ടൂറിസം മന്ത്രിയെ പങ്കെടുപ്പിക്കാൻ ദുബായിലെ കമ്പനി പ്രതിനിധികൾ ശ്രമിച്ചിരുന്നു. ഈ കമ്പനിയെ സംബന്ധിച്ച് CPM Idukki ജില്ലാ നേതാക്കൾ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് മന്ത്രിയുടെ പരിപാടി ഒഴിവാക്കിയതെന്നാണ് വിവരങ്ങൾ. അതേ കമ്പനിക്കായി സംസ്ഥാന കമ്മിറ്റി അംഗം സജീവമായി ഇടപെട്ടതാണ് പരാതി ഉയരാൻ കാരണമായത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അടക്കം ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഈ നേതാവിന്റെ വിദേശ സന്ദർശനവും കൂടിക്കാഴ്ചയും ചർച്ചയാകുന്നു എന്നത് എടുത്തു പറയണം. ഇതോടെ ദുബായിലെ വ്യവസായി ആരെന്ന ചർച്ചയാണ് ഇപ്പോൾ സജീവമായി മാറിക്കൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ അൻവറിന്റെ വാക്കുകൾ ഗൗരവമുള്ളതാണെന്ന് പറഞ്ഞ CPM നേതൃത്വത്തിന്റെ നിലപാട് പിണറായി വിജയന്റെ നിലപാട് വിശദീകരണത്തോടെ മയപ്പെട്ടു. CPM പോലെ കരുത്തുറ്റ പാർട്ടിയുടെ അഭ്യർത്ഥന മുഖവിലക്കെടുത്ത അൻവർ തൽക്കാലത്തേക്കെങ്കിലും അടങ്ങിയത് പാർട്ടി നേതൃത്വത്തിന് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ അത് വെറുതെ അൻവർ കാണിച്ച ഒരു ഔദാര്യം മാത്രമായിട്ട് വേണം കരുതാൻ. കാരണം വീണ്ടും അൻവർ പലയിടത്തു നിന്നും പണി തുടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും പൊതുമധ്യത്തിൽ വന്നു നിന്ന് വിമർശനം ശക്തമാക്കുന്നുമുണ്ട്. പിണറായി വിജയനെ ഒതുക്കുക എന്നുള്ളതാണ് പാർട്ടിയിൽ പലരുടെയും ആവശ്യം. CPIയും ശക്തമായി തന്നെ രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ CPM-ലെ പലരും ഇപ്പോൾ ഒളിഞ്ഞും മറഞ്ഞും CPIക്ക് പിന്തുണ നൽകുകയാണ്. അവരും പിണറായി വിജയനിട്ട് പൊട്ടിക്കാൻ CPIക്ക് കയ്യിൽ ആയുധങ്ങൾ വെച്ചു കൊടുക്കുകയാണ്. അതാണ് പറഞ്ഞത്, ഇത് അധികകാലം പോകില്ല. പിണറായിസത്തിന്റെ കെട്ടഴിഞ്ഞിട്ടുണ്ട്. News desk, Malayalivartha Inside.